ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
നൂതന പദ്ധതികളുമായി വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ഈവനിംഗ് ബ്രാഞ്ച് പൊതു അവധി ദിവസങ്ങളിലടക്കം 365 ദിവസവും പ്രവർത്തിക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സഹകരണ ബാങ്കിൻ്റെ കീഴിൽ ബാങ്കിങ് മേഖലയിൽ ഇതുവരെ നടത്താത്ത ഒരു പരീക്ഷണത്തിന് ഞങ്ങൾ തയ്യാറാകുകയാണ്. ഞങ്ങളെ ഈവനിങ് ബാങ്ക് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് 365 ദിവസവും പ്രവർത്തന ദിനമാക്കിക്കൊണ്ട് ഞങ്ങൾ സംവിധാനത്തിലേക്ക് ഈ 1-ാം തീയതി മാറുകയാണ്. ഓണായാലും പെരുന്നാളായാലും ഏത് പബ്ലിക് ഹോളിഡേ ആണെങ്കിലും ആളുകൾക്ക് ബാങ്കിൻ്റെ സൗകര്യം വണ്ടൂർ മേഖലയിലുള്ള മുഴുവൻ ആളുകൾക്കും കിട്ടുന്ന സംവിധാനത്തിലേക്ക് മാറ്റിക്കൊണ്ട് എന്നും പ്രവർത്തന ദിവസമാക്കി മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ 1-ാം തീയതിയാണ് അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം. മറ്റൊന്ന്, ATM machine സ്വന്തമായിട്ട് സർവീസ് സഹകരണ ബാങ്കിന് സ്ഥാപിച്ച് അതിൻ്റെ പ്രവർത്തനവും 1-ാം തീയതി ആരംഭിക്കും. കൂടാതെ ഞങ്ങൾ സമീപഭാവിയിൽ ഒരു നീതി മെഡിക്കൽ സ്റ്റോർ, കൺസ്യൂമർ ഫെഡിൻ്റെ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിനും അവർ തരാത്ത മരുന്നുകൾ പ്രൈവറ്റായിട്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് ഒരു സമ്പൂർണ്ണമായ ഒരു മരുന്ന് ഷാപ്പിൻ്റെ സംവിധാനത്തിലേക്ക് നമ്മൾ മാറ്റും. അതിലാളുകൾക്ക് 20% മുതൽ 40% വരെ വിലക്കുറവുണ്ടാകും എന്നുള്ളതാണ് ഒരാശ്വാസം. മറ്റൊരു പ്രത്യേകത, നമ്മൾ ഈ ബാങ്കിൻ്റെ മുഴുവൻ അംഗങ്ങളെയും എ ക്ലാസ്, ഡി ക്ലാസ് വ്യത്യാസമില്ലാതെ ഒരു 14,000-ത്തോളം മെമ്പർമാരെ ഞങ്ങൾ സൗജന്യമായിട്ട് ഇൻഷുർ ചെയ്യുകയാണ്. അപകട മരണം, അതുപോലെ തന്നെ ഗൗരവമുള്ള അവയവങ്ങൾക്ക് ഭംഗം വരുന്ന അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ 1 ലക്ഷം ഉറുപ്പ്യ ഇൻഷുർ കിട്ടുന്നതിനുള്ള സൗകര്യം ഉണ്ടാവും. അതിന് പ്രീമിയം ബാങ്കാണ് അടക്കുക. ഇടപാടി ബന്ധപ്പെട്ട മെമ്പർമാർ അതിന് പ്രീമിയം ഒന്നും അടക്കേണ്ടതില്ല. ബാങ്കിലെ മെമ്പറാണെങ്കിൽ ഈ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടും. മറ്റൊരു നൂതനമായൊരു പദ്ധതി കൂടി നമ്മൾ ബാങ്ക് ഇതിലടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ സംസ്ഥാന സർക്കാർ നമ്മളെ കേരളത്തിൽ മുഴുവൻ യുവതി യുവാക്കൾക്കും തൊഴിലുണ്ടാകുന്നതിന് വേണ്ടി ഒരു പ്രോത്സാഹനം എന്നുള്ള നിലക്ക് നാലാളുകൾ ചേർന്ന് JLG ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഓരോ സംരംഭങ്ങൾ, അവർക്ക് തോന്നുന്ന രീതിയിലുള്ള സംരംഭങ്ങൾ കണ്ടുപിടിച്ചാൽ അവർക്ക് 3 ലക്ഷം റുപ്യ ലോൺ കൊടുക്കുന്ന പരിപാടിക്കാണ് JLG loan എന്ന് പറയുന്നത്. അതിപ്പോൾ ആരംഭിച്ചിട്ട് 2-3 മാസമായി. അതും കൂടി ഞങ്ങൾ ആളുകൾക്ക് വേണ്ടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഒരു സാമൂഹിക പദ്ധതി എന്നുള്ള നിലയ്ക്ക്, ഒരു ബാധ്യത എന്നുള്ള നിലയ്ക്ക് എല്ലാ കാലത്തും ഉണ്ടാകുന്ന ഓണച്ചന്ത അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയും ചെയ്യും.
നിലവിൽ എടിഎം സൗകര്യം, ബാങ്കിലെ എഡി ക്ലാസ് മെമ്പർമാർക്ക് 1 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഇൻഷുറൻസ് പരിരക്ഷ, നാലു പേരടങ്ങുന്ന ഗ്രൂപ്പുകൾക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി 3 ലക്ഷം രൂപ വരെ വായ്പാ സൗകര്യം, നീതി മെഡിക്കൽ സ്റ്റോർ, നീതി ലാബ് എന്നിവയും ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ bank president K T Muhammad Ali, vice president Abraham Varghese, secretary A Subhash Chandrabose, ഡയറക്ടർമാരായ ലീല ഹരിദാസ്, ടി ഉമ്മർകുട്ടി, വി സൂഫിയാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യുഐസി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യുഐസി വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.